ഞങ്ങൾ Tamilnadu ട്ടിൽ കയറി.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇപ്പോൾ Tamilnadu ട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ പോണ വീഡിയോയിലുണ്ടായിരുന്നപ്പോൾ വാളയാർ ചെക്ക് പോസ്റ്റ് വരെ വരുന്ന video ഉണ്ടായിരുന്നു, ബാക്കിയാട്ടോ ഇത്. അപ്പോൾ ഇപ്പോൾ വളർച്ച കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് നീലഗിരി മലകളാണ് കേട്ടോ.
അമൃത വിദ്യാപീഠം.
കൂടിയായിട്ടാണ്
നേരെ പോയാലും അമൃത കോളേജ്.
ആണല്ലേ? ആ മലയുടെ ഒക്കെ അവിടെ അല്ലേ?
ആ ലാസ്റ്റ് ആ മലയടിവാരത്താ ഈ കാണുന്ന വഴിയില്ലേ, ലാസ്റ്റ് പോയാലാണ്.
ആ, അമൃത കാണാവോ? അമൃത കോളേജ്.
അവിടെ ലൈറ്റായിട്ട് ബിൽഡിംഗ് ഒക്കെ കാണാം. കോളേജിന്റെ ക്യാമ്പസ് ഇല്ലേ, അതൊക്കെ കാണാം.
ആ, നിറയെ മാവ് തോട്ടം അല്ലേ? എന്താ ചേട്ടാ
ഉണ്ട്. വിളിച്ചുണ്ടോ അവന്?
വിളിച്ചുണ്ടോ? കാണാം അല്ലേ?
ആ
സന്ദീപ് പോകുന്ന ഇതാണ് അമ്പലം. അത് ശിവ ശിവ അല്ലേ? ശിവ
അതന്നെ ശിവന്റെ അമ്പലം.
Tamilnadu ട്ടിലുണ്ടല്ലോ കുറേ മലകൾ കാണാം. മലയുടെ മുകളിൽ ഏതെങ്കിലും ഒരു അമ്പലം കാണും. അതിപ്പം മുരുകനാകണമെന്നൊന്നുമില്ല കേട്ടോ. മുരുകനാകാം, അല്ലെങ്കിൽ ശിവക്ഷേത്രമാകാം. എങ്ങനെയാണേലും മലയുടെ മുകളിൽ അമ്പലം കാണും.
Madukkarai cement factory ACC
ACC ആണോ അത്? ആ, ഇനി പോയി അത് അല്ലേ?
first toll,
അല്ലേ?
L&Tയുടെ ഫസ്റ്റ് ടോള്.
ഇവിടെ സന്തോഷേട്ടാ, അതല്ല, ടയർ ഒന്ന് ചെക്ക് ചെയ്യണം.
ചാടാൻ പോകുന്നു. പിന്നെ
ഒരു വ്യത്യാസമുണ്ട്
ഇല്ല.
അല്ലേ? സന്ദീപിനെ വിളിക്കാൻ പോയപ്പോഴും ഈ LNT അല്ലേ?
ആ ചെറിയ കാണുന്നതൊക്കെ ചെറിയ ചെറിയൊരു വീടുകളാണ് കേട്ടോ. അപ്പോൾ അത് coimbatore ഇൻ്റെ സൈഡാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് LNTയിലാണ്.
Tamilnadu ഇൽ നിന്ന് Kerala ത്തിലേക്ക് പോണ റെയിൽപാലം താഴത്താണ്.
താഴെ കൃഷി കണ്ടു.
മറ്റേ പുല്ല.
പുല്ലാണോ?
അല്ല, ഇതെന്ന് തോന്നുന്നു ചോളോ.
അത് ചോളമല്ല, റാഗി ആയിരിക്കും.
വാഴത്തോട്ടം മൊത്തം.
ആ മറ്റേ പുല്ല് ഇഷ്ടം പോലെ എല്ലാ സ്ഥലത്തും ഉണ്ടല്ലേ? പുല്ല് പോലെ നിക്കണ കണ്ടോ?
പിന്നെ
അതെ സന്തോഷം ഉണ്ടോ? അതെ, എവിടെ അവിടെയുണ്ട് അല്ലേ?
കമ്പാണോന്ന് ഡൗട്ടുണ്ട്.
കമ്പ്. ആ സന്തോഷന് കമ്പ് കമ്പ് തിനേന്ന് പറയല്ലേ സന്തോഷടാ? അതാണോ തോന്നുന്നത് തിന. സന്തോഷം പറയുന്നത് ഇവിടെ കലക്കി കുടിക്കുന്ന വെള്ളത്തിന്റെ അല്ലേ?
കലക്കി കുടിക്കണല്ല, ഇത് കൂഴുണ്ടാക്കും. കമ്മം കൂഴ്.
ആ ആ ആ അതിനാ നമ്മുടെ നാട്ടിൽ തിനാന്ന് പറയും, തിന. അത് സന്തോഷേട്ടൻ തന്നെ പറ സന്തോഷേട്ടാ എന്താന്നുള്ളത്. കമ്പ് ഇപ്പൊ കറക്റ്റായിട്ട് പറ.
കമ്പ് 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 ഇത് വന്നിട്ട് ഇവിടെ കൂഴ് കാച്ചി കുടിക്കും.
ആ ആ Okay okay.
ശരീരത്തിന് നല്ലതാ.
ആ ആ നാട്ടിൽ അതിനെ തിനാന്നാ സന്തോഷേട്ടാ പറയുന്നത്.
ഉണ്ട്, ഇനിയുണ്ട്.
ഇത് കണ്ടു, ദേ തൊട്ടടുത്ത് കാണാൻ പറ്റുന്നുണ്ടല്ലേ?
അതേ, ഇവിടെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. ശരി.
അപ്പോൾ ഞങ്ങൾ coimbatore കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം ഇനി ഈറോഡ് എത്താനായിട്ട് 2 മണിക്കൂറാകും. അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.